കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട മലയാളികളിൽ കൊല്ലം സ്വദേശികളുടെ വീടുകളിൽ മരണം സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം എത്തിയില്ല. കുവൈറ്റിലെ അധികൃതരുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്നും വീട്ടുകാർ അമൃത ന്യൂസിനോട് പറഞ്ഞു. അതേസമയം മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
ഞങ്ങൾ നിന്റെ കോപത്താൽ ക്ഷയിച്ചും നിന്റെ ക്രോധത്താൽ.
അടൂരിലെ സ്വകാര്യ കോളേജിൽ അധ്യാപകനായിരുന്ന പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ് ഒന്നര മാസം മുമ്പാണ് കുവൈറ്റിലെ കമ്പനിയിൽ ജൂനിയർ കെമിക്കൽ എഞ്ചിനീയറായി ജോലിയിൽ പ്രവേശിച്ചത്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ മാതാപിതാക്കളുമായി ഫോണിൽ ബന്ധപ്പെടാറുള്ള സാജന്റെ വിളി എത്താതായതോടെയാണ് വീട്ടുകാർക്ക് സംശയം തോന്നിയത്. പിന്നാലെ വന്ന വാർത്തകളിലൂടെയാണ് മരണവിവരം വീട്ടുകാരറിഞ്ഞത്. മകന്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ മുതലുള്ള അമ്മ വത്സമ്മയുടെ നിലവിളി കണ്ടുനിന്നവരുടെയും കണ്ണു നിറച്ചു. മാധ്യമങ്ങളിലൂടെയല്ലാതെ മറ്റ് യാതൊരു ഔദ്യോഗിക സ്ഥിരീകരണവും ഇനിയും എത്തിയിട്ടില്ലെന്ന് പിതാവ് ജോർജ് പോത്തൻ പറഞ്ഞു.
ഒന്നും അറിയിച്ചിട്ടില്ല. അവരാരും ബന്ധപ്പെട്ടിട്ട് ഫോണെടുത്തിട്ടില്ല. എല്ലാ മാധ്യമങ്ങളിലൂടെ അറിയുന്നത്.
കമ്പനിയിലെ സൂപ്പർവൈസറായ കൊല്ലം ആദിച്ചനല്ലൂർ വെളിച്ചക്കാല സ്വദേശി നാൽപ്പത്തിയേഴുകാരനായ ലൂക്കോസ് വിയോ പതിനഞ്ച് വർഷം മുമ്പാണ് കുവൈറ്റിൽ ജോലിക്കെത്തിയത്. ദുരന്തത്തിൽപ്പെട്ട ലൂക്കോസ് മരിച്ചതായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോ കമ്പനിയോ അറിയിച്ചിട്ടില്ലെന്ന് ലൂക്കോസിന്റെ ബന്ധുക്കളും പ്രതികരിച്ചു.
നേരിട്ടൊരു ഇൻഫർമേഷൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. കളക്ടറിൽ നിന്നോ അല്ലെങ്കിൽ എംബസിയിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നോ നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നു, ചാ മാധ്യമങ്ങളുടെ അറിവുണ്ട്. പിന്നെ അവിടെ നിന്ന് ചിലർ വിളിച്ച് ഇങ്ങനെ പറയുന്നു അവിടെ എല്ലാം പോസ്റ്റ്മോർട്ടമൊക്കെ കംപ്ലീറ്റ് ആയി, എത്രയും പെട്ടെന്ന് കയറ്റി വിടുമെന്നുള്ള അറിവാണ് നമുക്ക് ഇതുവരെ ഉള്ളത്.
ഷൈനിയാണ് ലൂക്കോസിന്റെ ഭാര്യ. ലിഡിയ, ലൂയിസ് എന്നിവർ മക്കളാണ്. അഞ്ചു വർഷം മുമ്പാണ് ഡ്രൈവർ വേക്കൻസിയിൽ ആനേടി സ്വദേശി ഷമീർ കുവൈറ്റിലെത്തിയത്. ദുരന്തത്തിൽ രക്ഷപ്പെടാനാകാതെ ശ്വാസം മുട്ടിയായിരുന്നു ഷമീറിന്റെ മരണം. സുഹൃത്തുക്കൾ വഴിയാണ് മരണവിവരം നാട്ടിലറിഞ്ഞത്. ഒൻപത് മാസം മുമ്പാണ് ഷമീർ നാട്ടിൽ വന്ന് മടങ്ങിയത്. സുറുമിയാണ് ഷമീറിന്റെ ഭാര്യ. ഇത്രയും വലിയ ദുരന്തത്തിൽ മരിച്ചവരുടെ വീട്ടിൽ കളക്ടർ നേരിട്ടെത്തി വീട്ടുകാരെ ഔദ്യോഗികമായി മരണവിവരം അറിയിക്കണമെന്നും ജില്ലാ ഭരണകൂടത്തിന് ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയെങ്കിൽ പരിഹരിക്കണമെന്നും P C Vishnunath M L A ആവശ്യപ്പെട്ടു.
ആർ ഡി ഒയോ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടത്തിൻ്റെ തഹസീൽദാരോ, ഇത്രയും ദാരുണമായൊരു ദുരന്തമായതുകൊണ്ട് കളക്ടർ നേരിട്ട് തന്നെയോ എത്തി ഈ കാര്യങ്ങൾ ബന്ധുക്കളെ അറിയിക്കേണ്ടതാണ്. അത് ചെയ്യാനുള്ള നിർദ്ദേശം നൽകുന്നതാണ്.
മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്ന കാര്യത്തിൽ ഇന്ന് വൈകുന്നേരത്തോടെ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയുന്നത്. മലയാളികളുടെ മൃതദേഹങ്ങളെല്ലാം ഒന്നിച്ചൊരേ വിമാനത്തിൽ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. Amrita News, കൊല്ലം.